രണ്ടായിരത്തി പതിനേഴ് ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റും.
ഏ പതിനേഴ് മോളിൽ ഇയോണാണ്. ഫുൾ ഫുൾ ഓൺ കൊടുക്കാം.
ഫുൾ ലോൺ ഫസ്റ്റ് ഓണർഷിപ്പ് തൊണ്ണൂറ്റി മൂവായിരം രൂപയുടെ റീപ്ലേസ് ഇല്ലാത്ത വണ്ടി. ചോദിക്കുന്നത് അഞ്ച് ഇരുപതാണ്.
ആ
എന്തെങ്കിലും ചെറുതായിട്ട് നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം.
വില മൂന്ന് മുപ്പതാണ്, നെഗോഷ്യബിൾ ആണ്.
ആ
നമുക്ക് എന്തെങ്കിലും മാക്സിമം ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കും ചെയ്യാം ധൈര്യം.
രണ്ടര വരെ ലോൺ ചെയ്ത് കൊടുക്കുന്നത് ഒന്ന് അറുപതാണ്. ഒന്നര ചോദിക്കുന്നുണ്ട്, അതിലെന്തെങ്കിലുമൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കാം.
ആ ഒന്ന് അറുപതില് എന്തായാലും കുറച്ച് കൊടുക്കും.
ലോണ് ആ ചെയ്ത് കൊടുക്കാം. മാക്സിമം ലോണ് കയറാൻ ബുദ്ധിമുട്ടാണ് പത്താവുകൊണ്ട്. നമ്മൾ ചോദിക്കുന്നത് നാല് ഇരുപതാണ്.
ആ
എന്തെങ്കിലുമൊക്കെ മട്ടത്തിൽ നമ്മൾ ചെയ്ത് കൊടുക്കാം.
ആ ഏ മാക്സിമം ലോണായിട്ട് കൊടുക്കും,
മാക്സിമം ലോൺ ഏറ്റി കൊടുക്കാം. അതായത് ഫുൾ ലോൺ പർപ്പസ് മാതിരി ഒന്നേകാല് ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കാം മാക്സിമം ചെയ്ത്.
കുറച്ച് കൊടുക്കും. ലോൺ കയറുമോ?
ലോൺ ടാസ്ക് ആകുമ്പോൾ റെഡി പേയ്മെന്റിലൊക്കെ നടക്കും.
റെഡി.
ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റും.
ഫുൾ ലോണിന് BOLERO ഏത് മോഡലുണ്ട്?
ആ രണ്ടായിരത്തി പതിമൂന്ന് അഞ്ച് ഇരുപത് ചോദിക്കുന്നുണ്ട്.
പതിമൂന്ന് മോഡലല്ലേ? ആ ഓക്കെ. ലോൺ എത്ര കയറും?
ലോൺ ഈ പറഞ്ഞ മാതിരി തന്നെ ചിലപ്പോൾ അഞ്ച് അഞ്ച് പത്ത് നല്ല ട്രാക്ക് ആച്ച് അഞ്ച് ഇരുപതിനെ നമ്മൾ ചെയ്തു ചെയ്ത് കൊടുക്കും.
ഏ ഫുൾ ലോൺ തന്നെ കയറും. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും മരിപ്പുള്ള DOSTH USED CAR തന്നെ വീണ്ടും എത്തിക്കുന്നുണ്ട്. നമ്മള് കഴിഞ്ഞൊരു വീഡിയോ തന്നെ അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ട് ഈ വരികൾ ഫുൾ ഏകദേശം ഒരു പത്ത് ഇരുപതോളം വണ്ടികളുണ്ട്. ബൊലേറകൾ ഫുള്ളോളുണ്ട്. ഇനിയിപ്പോ ചെറിയ മുടക്കിൽ ബൊലേറകളുണ്ട്, ഫുള്ളോളുള്ള കുറെ വണ്ടികളുണ്ട്. ഡസ്റ്ററുകൾ ചെറിയ പൈസക്ക്, അതായത് കിഡുകൾ ചെറിയ പൈസ, ഓട്ടോമാറ്റിക് ഉണ്ട്, മാനുവൽ ഉണ്ട്. സെവൻ സീറ്റ് വണ്ടികളൊക്കെ ഏകദേശം രണ്ട് ലക്ഷത്തി പത്തായിരം രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം മുതൽ സ്റ്റാർട്ടിങ്. നമ്മളെ കോളിലെ തോയറോ നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
ഓ സുഖം അല്ല ഓ ലൊക്കേഷൻ പെരിന്തൽമണ്ണ മലപ്പുറം റോട്ടിൽ അരിപ്ര സ്കൂൾ പടി പറഞ്ഞ സ്ഥലത്താണ് പ്രോപ്പറായി വരുന്നത്.
ഉഷാറല്ലേ? ലൊക്കേഷൻ പിന്നെ ആ പ്രോപ്പർ ലൊക്കേഷൻ വരുന്നുണ്ട്. ഗൂഗിൾ അടിച്ചാൽ കിട്ടുമോ?
ഓ അടിച്ചാൽ കിട്ടുന്നത്. പിന്നെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്.
കിട്ടും.
അവർ വിളിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കാം.
ആ വീഡിയോയില് രണ്ട് മൂന്ന് നമ്പർ ഉണ്ട്, അതാ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഉണ്ട്.
ആ അവർ വിളിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് കാര്യങ്ങളും ഡീറ്റെയിൽ ഞാൻ പറഞ്ഞു കൊടുക്കാം.
ലൊക്കേഷൻ വിട്ടു കൊടുക്കും.
ലൊക്കേഷൻ വിട്ടു കൊടുക്കും.
മേജർ ആക്സിഡന്റും
പിന്നെ ഫ്ലഡ് നമ്മൾ ഗ്യാരണ്ടി കൊടുക്കും. നമ്മൾ പറഞ്ഞ മാതിരി തന്നെ എല്ലാ നമ്മളെല്ലാവരും അവിടെ പറഞ്ഞ് കൊടുക്കുന്നുണ്ട്.
ആ എല്ലാ വീഡിയോയും കൊടുക്കുന്ന കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട് ഗ്യാരണ്ടി എഴുതി ഒപ്പിട്ട് കൊടുക്കും.
ഓല് വേണമെങ്കിൽ എഴുതി ഒപ്പിടാൻ പറഞ്ഞാൽ നമ്മൾ ഒപ്പിട്ട് കൊടുക്കും. കുഴപ്പമില്ല, അതൊന്നും കുഴപ്പമില്ല.
കൊടുക്കും ചെയ്യാലോ അല്ലേ? എത്ര മുതലുണ്ട് തുടങ്ങുന്നുണ്ട്?
നമ്മളിപ്പോ പറഞ്ഞില്ലേ ഒന്നേകാല് മുതൽ നമ്മൾ വണ്ടിയുടെ സ്റ്റാർട്ടിങ് കൊടുക്കുന്നുണ്ട്.
ഇവിടെ തുടങ്ങുന്നുണ്ട്.
ഫോർഡ് ഫിഗോ മുതൽ അൾട്ടോ എണ്ണൂറ്, സെന്ന്, ഫുൾ ഓൺ, ഇയോണ്, അതുപോലെ സ്വിഫ്റ്റിന്റെ ഒരുപാട് ഒരു ആറേഴ് സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്.
ആ ആ സ്വിഫ്റ്റുകളുണ്ട്, പോളകളുണ്ട്.
റിറ്റ്സ് വന്നിട്ടുണ്ട്, ലിവുകൾ വന്നിട്ടുണ്ട്, പോളോ ഉണ്ട്, ഒരുപാട് വണ്ടികൾ, പത്തോളം വണ്ടികളുണ്ട്.
ആ
വീഡിയോയിലും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം.
ഉണ്ടല്ലോ അല്ലേ? ഒക്കെ വീഡിയോയിൽ കാണാം നമുക്ക്.
നമുക്ക് കാണാം, രണ്ട് പാർട്ടായിട്ട് ചെയ്യുന്നതാണ്.
ചെയ്യടാ. ഓക്കെ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളാ ചാനൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. വേറെ വീഡിയോയിലേക്ക് പോകാം. തോയറോ. അപ്പൊ നമ്മളെ സെക്കൻഡ് പാർട്ടിൽ ആദ്യത്തെ നല്ല അടിപൊളി റിറ്റ്സ്.
നമുക്കൊരു റിറ്റ്സ് കൊടുക്കാം സെക്കൻഡ് പാർട്ടിൽ. ഫസ്റ്റ് തന്നെ നമ്മൾ ക്വാളിറ്റി വണ്ടി,
അതെ, ചെറിയ വിലക്ക് നല്ല അടിപൊളി ചെറിയ വണ്ടി.
നല്ല ക്വാളിറ്റി വണ്ടി.
ആ ഞങ്ങൾ മോഡലായിരുന്നാല്
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വി ഡി I ആണ്, ഡീസൽ വണ്ടിയാണ്.
പതിമൂന്ന് മോഡല് വീഡിയോ ഡീസൽ വണ്ടിയാണ്.
ഡീസൽ വണ്ടി സെക്കൻഡ് ഓണർഷിപ്പിൽ എൺപത്തി ആറായിരം കിലോമീറ്റർ ഓടിയ നല്ല ക്വാളിറ്റി വണ്ടി.
ആ
ധൈര്യം പറഞ്ഞു കൊടുക്കുക, കാരണം ഇന്റീരിയർ ഒക്കെ പക്ക, ഒന്നും പറയാനല്ല.
ആ നല്ല മിയാ മിയാ വണ്ടിയില്ലേ,
നല്ല നല്ല വൃത്തിയിൽ ചെയ്തിട്ടുണ്ട്. ആ സ്റ്റിയറിംഗിന്റെ അവിടെ ഡാഷ്ബോർഡും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയിലാണ്.
ഒക്കെ ഉഷാറാക്കി ചെയ്ത വണ്ടി.
ടയറും ആവറേജ് ഒരു എയ്റ്റി പെർസെന്റ് എബോ ഉണ്ട്.
ടയറുണ്ട് തന്നെ.
റീപ്ലേസോ കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല.
ഇത് ഓപ്ഷൻ വരുന്നത്
ഇത് വി ഡി ആണ്, ഡീസലിൽ വി ഡി I.
ഡീസലിന് വീട് ചെയ്യാണ്, മൈലേജും ഉണ്ടാവും.
ആ മൈലേജ് ഇരുപതിന് മേലെ നമുക്ക് ഷിഫ്റ്റിന്റെ കാര്യം പറഞ്ഞ മാതിരി കൊടുക്കാം.
എന്തായാലും കൊടുക്കും ചെയ്യലല്ലേ?
ഓ നമ്മൾ ചോദിക്കുന്ന വില മൂന്ന് മുപ്പതാണ്, നെഗോഷ്യബിൾ ആണ്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നതല്ലേ? ആ
നമുക്ക് എന്തെങ്കിലും മാക്സിമം ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കും ചെയ്യാ ധൈര്യം.
രണ്ടര വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
എത്ര
രണ്ടര രണ്ടേ മുക്കാലിന്റെ ഇടയിൽ നല്ലൊരു സംഖ്യ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ഒരു അമ്പതിനായിരം
ഓ അമ്പത് അറുപത് റുപ്യ നമ്മൾ ചെയ്തു.
വണ്ടി ഇറക്കാം അല്ലേ?
അതായത് നല്ല ക്വാളിറ്റി വണ്ടി.
നല്ല അടിപൊളി വണ്ടിയാണ്. ഓക്കെ, അതേമാതിരി നല്ല അടിപൊളി ലിവകളുണ്ടല്ലോ.
ആ ലിവ പെട്രോൾ ആണ്.
പെട്രോൾ ലിവ.
ആ അത് രണ്ടായിരത്തി പതിനഞ്ച് വി ഓപ്ഷന് പെട്ട പെട്രോൾ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ആ വി ആണ് ഓപ്ഷൻ വരുന്നത് അല്ലേ?
ആ അതെ, പെട്രോൾ വണ്ടി.
പെട്രോൾ വണ്ടിയാണ്.
റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒന്നുമില്ല.
ആ ഒരു പരിപാടിയില്ല, ഫുൾ ഗ്യാരണ്ടി ഉണ്ട് അല്ലേ?
അതെ അതെ,
ഇത് ഏതാ ഓപ്ഷൻ? ഏതാ?
ഇത് വി ആണ് വരുന്നത്. വി വി എന്ന് പറഞ്ഞാൽ ഫുൾ ഓപ്ഷൻ നേരെ ഫുൾ ഓപ്ഷനിൽ അലൈവിലും കൂടി വരുന്നുണ്ട്.
വി. ആ
അതിന് നേരെ താഴ്ത്ത് വരുന്ന മോഡൽ.
ആ താഴെയുള്ള വണ്ടി അല്ലേ?
ബാക്കിലെ വൈപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാതും ഉണ്ട്.
ആ എല്ലാ പരിപാടിയും വരുന്ന വണ്ടി.
ഉം എല്ലാം സെറ്റായി വരുന്നത്. ബാക്ക് ഇത് ഒരു ലക്ഷത്തി അയ്യായിരം ഓടിയിട്ടുണ്ട്.
എത്ര ഓടിക്കുന്ന തന്നെ?
സർവീസിലുള്ള വണ്ടിയാണ്.
ഏ കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ഓ ഓണർഷിപ്പ് സെക്കൻഡിലപ്പോ വണ്ടി കിടക്കുന്നത്.
ഓണർഷിപ്പ് റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നും കയറിയിട്ടില്ല.
എത്ര ചോദിക്കുന്നുണ്ട്?
വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത് നാല് ഇരുപതാണ്.
ആ
എന്തെങ്കിലുമൊക്കെ മട്ടത്തിൽ നമ്മൾ ചെയ്ത് കൊടുക്കാം.
ആ ഏ മാക്സിമം ലോണായിട്ട് കൊടുക്കും.
മാക്സിമം ലോൺ ഏറ്റി കൊടുക്കാം. അതായത് ഫുൾ ലോൺ പർപ്പസ് മാതിരി തന്നെ നമുക്ക് മാക്സിമം ചെറിയൊരു പത്ത് മുപ്പത് റുപ്യ ഡൗൺ പേയ്മെന്റിലൊക്കെ നമ്മൾ ഇറക്കാനുള്ള പോലെ ചെയ്തു നമ്മൾ ചെയ്ത് കൊടുക്കാം.
ഏ വെറും മുപ്പതിനായിരം മുടക്കിയ ലീവ് നമുക്ക് കൊണ്ടുപോകാം.
മാക്സിമം ഓ ചെയ്ത് കൊടുക്കാം.
അതും കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടി അല്ലേ? നല്ല പ്രൊഫൈലാണ്, ഫുൾ ലോൺ തന്നെയാണ് അല്ലേ?
ഫുൾ ലോൺ നമ്മൾ അതേ പറഞ്ഞ വെച്ചാൽ ചിലപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വന്നേക്കാം.
ഓക്കെ, പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ ഒരു പതിനാറ് പതിനഞ്ച് പതിനേഴ് അതിൻ്റെ ഉള്ളിൽ പതിനേഴിൻ്റെ ഉള്ളിൽ പ്രതീക്ഷിച്ചാൽ മതി.
മൈലേജ് കിട്ടും പതിനഞ്ച്.
കാരണം പെട്രോൾ വണ്ടികളൊക്കെ ഏകദേശം ആ മൈലേജ് പറഞ്ഞിട്ട് കൊടുക്കാൻ കഴിയും.
കംപ്ലൈന്റ് വരൂലല്ലേ?
ഏയ് ഇതിന്റെ ടയോട്ട വണ്ടിയല്ല, മാക്സിമം ഒരു അടിപൊളിയായി കൊണ്ടെടുക്കാന്നുണ്ടെങ്കിൽ എഞ്ചിന് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല.
ഒരു കംപ്ലൈന്റ് വരൂലല്ലേ? ഓയിലും വെള്ളം മാറ്റി ഇങ്ങനെ കൊണ്ടുവന്ന ഒരു കംപ്ലൈന്റ് വരും.
ടയോട്ടയുടെ പിന്നെ അത്യാവശ്യം ഒരു ക്വാളിറ്റിയുള്ള സംഭവങ്ങളല്ലേ വരുന്നത്.
ഓക്കെ, അടുത്ത വണ്ടി പോളോ ഉള്ളതാല്.
അടുത്ത പോളോ, നല്ലൊരു വൃത്തിയുള്ള പോളോ, രണ്ടായിരത്തി പതിനേഴ് മോഡലാട്ടോ.
ആ പതിനേഴ് മോഡല് പോളാണ്. നല്ല പതിമൂന്ന് പോയിന്റ് നമ്പറുള്ള വണ്ടി.
ഫുൾ ഓപ്ഷൻ ഫുൾ ഓപ്ഷൻ വണ്ടി, പതിനേഴ് ഫുൾ ഓപ്ഷൻ വണ്ടി.
പതിനേഴ് മോഡല് ഫുൾ ഓപ്ഷന് ഐലൈൻ ആണ് അല്ലേ?
ഹൈലൈൻ.
കിലോമീറ്റർ ഓടിക്കണല്ലേ?
കിലോമീറ്റർ ഒന്ന് അഞ്ച് ഓടിയിട്ടുണ്ട്.
ഒന്ന് അഞ്ച് ഓടിക്കണു.
ഉം ഓണർഷിപ്പ് ഇപ്പൊ തേർഡിലാണ് കിടക്കുന്ന വണ്ടി നിലവിലുള്ളത്.
ഓണർഷിപ്പ് നിലവിലുള്ളത് അല്ലേ? ഓക്കെ, റീപ്ലേസുകളുണ്ടോ?
ഇന്ത്യയിൽ റീപ്ലേസ് ഒന്നും കയറിയിട്ടില്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല. ആ നല്ല ചൊറുക്കുള്ള ഇത്
നല്ല ഉള്ളൊക്കെ ഇന്റീരിയറൊക്കെ നല്ല രസം കാണാൻ, അടിപൊളിയായി ചെയ്തു.
ഉഷാറാണ് അല്ലേ? ഇത് ഡീസലാ പെട്രോളാ?
ഇത് പെട്രോളാണ്.
പെട്രോളാണല്ലേ?
അതെ അതെ.
എത്ര വണ്ടിക്ക് ചോദിക്കുന്നതല്ലേ?
വണ്ടിക്ക് ചോദിക്കുന്നത് അഞ്ച് ഇരുപതാണ്.
ആ
എന്തെങ്കിലും ചെറുതായിട്ട് നമ്മൾ മാക്സിമം ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം,
ചെറുതായിട്ട് ഓവറായിട്ട് നമ്മൾ വിചാരിക്കരുത്, ചെറിയൊരു മട്ടത്തിൽ നമ്മൾ മാക്സിമം ചെയ്ത് കൊടുക്കാം.
ചെറിയ കൊടുക്കുമല്ലോ അല്ലേ?
അതുപോലെ തന്നെ നമുക്ക് ലോൺ പർപ്പസ് നമുക്ക് മാക്സിമം നല്ല പ്രൊഫൈൽ ഉണ്ടെങ്കിൽ പോളോക്ക് നല്ല ട്രാക്ക് ഉണ്ടെങ്കിലേ പോളോ കയറി പോവുള്ളൂ.
ആ
അത് നമുക്ക് നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ മാക്സിമം ഒരു ഒരു അറുപത് റുപ്യ എഴുപത് റുപ്യ വണ്ടി ഇറക്കണ കോലത്തിൽ നമ്മൾ ചെയ്ത് കൊടുക്കും ചെയ്ത് കൊടുക്കും.
ഓക്കെ. ആ ഇറക്കി കൊടുക്കുകയും ചെയ്യാലോ അല്ലേ? പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ നമുക്ക് പതിനഞ്ചിന്റെ ഉള്ളിൽ നമുക്ക് പറയാൻ കഴിയുള്ളൂ.
ആ
കാരണം ഒന്ന് പ്രീമിയം വണ്ടി ആവുകൊണ്ട് ആ ഒരു മൈലേജ് കിട്ടത്തുള്ളൂ.
എന്തായാലും കിട്ടുള്ളൂ അല്ലേ? അടുത്ത വണ്ടി സെന്നസ്റ്റിലല്ലേ?
സെൻ എസ്റ്റിലിയോ
സെന്നസ്റ്റിലാണ്. നല്ല അടിപൊളി ഹൈറ്റിൽ നിന്ന് ഓടിക്കാൻ പറ്റിയ വണ്ടി,
ഉം നല്ല വാഗനറിന്റെ കാര്യം പറഞ്ഞ മാതിരി തന്നെ നല്ല ബൂട്ട് സ്പേസും കാര്യങ്ങളൊക്കെ അല്ലേ, അത്യാവശ്യം ഇരിക്കാൻ ബുദ്ധിമുട്ട് ഐറ്റം വെയിറ്റിലൊക്കെ ഇരിക്കാൻ പറ്റിയ വണ്ടിയാണ്.
ഉഷാറുള്ള വണ്ടി. ആ എങ്ങനെ മോഡൽ തന്നെ?
ഇത് വരുന്നത് രണ്ടായിരത്തി പത്ത് V X I full option വണ്ടി വരുന്നത്.
ആ പത്ത് മോഡൽ വി എക്സ് ഐയില് ഫുൾ ഓപ്ഷൻ ആണ്.
ഫുൾ ഓപ്ഷൻ വണ്ടി.
കിലോമീറ്റർ
കിലോമീറ്റർ തൊണ്ണൂറായിരത്തിന് അടുത്തൊന്ന് ഓടിയിട്ടുണ്ട്.
ആ ഉള്ളത് അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പിലെ വണ്ടി കിടക്കുന്നത്.
റീപ്ലേസുകളുണ്ട്?
റീപ്ലേസ് കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല.
ഇല്ല.
ഉം
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമ്മൾ ചോദിക്കണത് ഒന്ന് അറുപതാണ്, ഒന്നര ചോദിക്കുന്നുണ്ട്.
ആ
അതിലെന്തൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കാം.
ഒന്ന് അറിവില് എന്തെങ്കിലും കുറച്ച് കൊടുക്കും.
ലോണ് ആ ചെയ്ത് കൊടുക്കാം. മാക്സിമം ലോണ് കയറാൻ ബുദ്ധിമുട്ടാണ്, പത്താവുകൊണ്ട് ചെറിയ റെഡി പേയ്മെന്റിലൊക്കെ എന്തെങ്കിലും മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ നോക്കാമല്ലേ?
ഓ ഓ ചെയ്ത് കൊടുക്കാം.
നോക്കാം നമുക്ക് സേട്ടോ അങ്ങനെ എന്തെങ്കിലും കയറുകയാണെങ്കിൽ
സേട്ട് ഇവിടെ അറിയണ എഴുത്ത് നമ്മൾ പെരിന്തൽമണ്ണ അണ്ടറിലൊക്കെ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് നോക്കാലോ അല്ലേ? ഓക്കെ, ഒന്ന് അറുപതാണ് ഇത് എൻ എസിലേക്ക് വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും കുറച്ച് വെച്ചാണ്ട് ചെറിയ മട്ടത്തിൽ ലോൺ കയറ്റി തരാം,
ചോദിക്കുന്നത് ലോൺ കൂട്ടി കൊടുക്കുക, അല്ലെങ്കിൽ പിന്നെ റെഡി പേയ്മെന്റിൽ വരുമ്പോൾ മാക്സിമം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാലോ അല്ലേ? ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും,
പെട്രോൾ ഈ പറഞ്ഞ മാതിരി വാഗണറിന്റെ പറഞ്ഞ മാതിരി പതിനഞ്ച് പതിനാറിൻ്റെ ഉള്ളിലേ കിട്ടത്തുള്ളൂ.
മൈലേജ് കിട്ടുള്ളൂ അല്ലേ? ഓക്കെ, അടുത്ത വണ്ടി ഇയോണാണല്ലോ.
ഇയോണ് അത് രണ്ടായിരത്തി പതിമൂന്ന്.
ഏറെ മോഡലുണ്ട്? ആ പതിമൂന്ന് മോഡലാണ്.
അതെ, ഇത് ഓപ്ഷൻ ഹൈലൈൻ ആണ്.
ഇത് ഓപ്ഷൻ ഏതുണ്ട്?
ഹൈലൈൻ പ്ലസ് അല്ല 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 ഹൈലൈൻ ഡിലൈറ്റ് ആണ്.
ഏ ഐലൈനല്ല, മേ Delight plus അല്ലേ?
Delight plus. ഹൈലൈൻ I ട്വന്റിയിൽ വരുന്നത്.
ആ ഐ ട്വന്റിയിലല്ല, പോളോയില്.
ആ പോളോ അല്ല അല്ലേ?
അതെ. ഇത് കിലോമീറ്റർ ഓടിക്കണെന്നാല്
കിലോമീറ്റർ ഒരു ലക്ഷം ഓടിയിട്ടുണ്ട്.
ഒരു ലക്ഷം ഓടിക്കണോ?
തേർഡ് ഓണർഷിപ്പ് വണ്ടി, രണ്ടായിരത്തി പതിമൂന്ന്.
ആ ഹിസ്റ്റർ ഉണ്ടോ? ഹിസ്റ്റർ ഉണ്ടോ?
ഹിസ്റ്ററി നമ്മൾ നോക്കി നോക്കാം, കുഴപ്പമില്ല.
നോക്കാമല്ലേ, ചെക്ക് ചെയ്ത് നോക്കാം. വേറെ മേജർ ആക്സിഡന്റ് എന്തെങ്കിലും ഒരു പരിപാടി ധൈര്യം പറഞ്ഞു കൊടുക്കാം.
ഒന്നുമില്ല, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. ഇല്ല ഇല്ല ഇല്ല.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നു?
നമ്മൾ ഒന്നേ നാൽപ്പത് ചോദിക്കുന്നുണ്ട് ചോദിക്കുന്നുണ്ട്.
ഒന്നേ നാൽപ്പത് ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലും കുറച്ച് കൊടുക്കും.
എന്തെങ്കിലുമൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കാം. റെഡി പേയ്മെന്റ് വരെ നമ്മൾ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ റെഡി പൈസക്ക് എന്തായാലും
ലോൺ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം, മാക്സിമം ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തു തരാം.
ആ പ്രൊഫൈലിൽ മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ?
ഓ ചെയ്തു തരാം.
എന്തായാലും പെട്രോൾ മൈലേജ് കിട്ടൂലേ?
പെട്രോൾ അയോണൊക്കെ ആകുമ്പോൾ ആയിരത്തി സി വണ്ടികളാവുണ്ട്, മാക്സിമം കിട്ടും.
കിട്ടുമല്ലോ അല്ലേ?
ഒരു പതിനാറ് പതിനേഴ് വേണ്ടൊക്കെ മൈലേജ് കിട്ടും.
ഓക്കെ, കിട്ടുമല്ലോ അല്ലേ? അടുത്ത വണ്ടി വീണ്ടും ഈ ആണല്ലേ?
ഇയോണ്
ഇവ ഈ ഇതാണല്ല
രണ്ടായിരത്തി പതിനേഴ് മോഡല്, ഫസ്റ്റ് ഓണർഷിപ്പ്, തൊണ്ണൂറ്റി മൂവായിരം ഓടിയ വണ്ടി.
പതിനേഴ് മോഡലാണ് ഓടിയുണ്ട്. ഇത് ഓപ്ഷൻ ഏതുണ്ട്?
ഓപ്ഷൻ ഇറ പ്ലസ്.
ഇറ പ്ലസ് ആയിരുന്നില്ലേ?
അതെ അതെ
ആ കറക്റ്റ് ഓട്ടാണ്.
അതെ, കറക്റ്റ് ഓട്ട് തൊണ്ണൂറ്റി മൂവായിരം ഓടിയിട്ടുള്ളൂ വണ്ടി.
ഏ ഹിസ്റ്ററൊക്കെ ഉള്ള വണ്ടിയാണ്.
സീറ്റും ആ ഹിസ്റ്ററി നമ്മൾ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞില്ല. ഹിസ്റ്ററി ചെയ്യുമ്പോൾ നമ്മൾ ചെയ്തിട്ട് എടുക്കാറ്.
ആ ഓക്കെ,
കസ്റ്റമേഴ്സിന് അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഫീസും കാര്യങ്ങളും വരുന്നുണ്ട് നമ്മൾ ഹിസ്റ്ററി എടുക്കാൻ.
ആ വരില്ലേ,
അതുപോലെ പ്രൊവൈഡ് ചെയ്ത് തരികയെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കും.
കൊടുക്കാമല്ലേ? എൽ സി ഡി ഒക്കെ എക്സ്ട്രാ ചെയ്തോണ്ടല്ലേ?
എക്സ്ട്രാ ചെയ്ത സീറ്റ് കവറൊക്കെ നല്ല അടിപൊളിയായി ചെയ്ത വണ്ടി.
ഉഷാറുള്ള വണ്ടി. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്നത് രണ്ടേ മുപ്പതാണ്.
ആ
ഏകദേശം ഫുൾ ലോൺ പർപ്പസിലാണ് ചെയ്ത് കൊടുക്കാം. നല്ല പ്രൊഫൈൽ വെച്ചാൽ രണ്ടേ മുപ്പതിനെ കയറാൻ ചാൻസ് ഉണ്ട്, ഫുൾ ലോൺ കയറാൻ ചാൻസ് ഉണ്ട്.
ഏ രണ്ട് രണ്ട് മുപ്പത് രണ്ട് മുപ്പത് ഫുൾ ഓൺ കയറ്റി കൊടുക്കും ചെയ്യാം. ആ നല്ല അടിപൊളി വണ്ടി അല്ലേ? സിംഗിൾ ഓണർഷിപ്പ് ആണ്, ഫുള്ള് പക്ക ഹിസ്റ്ററി കാര്യങ്ങൾ നോക്കിയിട്ട് എടുത്തു കൊടുക്കാം. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ തന്നെ പറഞ്ഞല്ലേ ഒരു പതിനാറ് പതിനേഴ് കിട്ടും, പതിനെട്ട് പ്രതീക്ഷിക്കാം അതിൻ്റെ ഉള്ളിൽ.
മൈലേജ് കിട്ടുമല്ലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി സെന്നസ് അല്ല ഹോണ്ട ജാസ് ആണല്ലോ.
ഹോണ്ട ജാസ് ഇത് രണ്ടായിരത്തി പതിനഞ്ച് ഫസ്റ്റ് ഓണർഷിപ്പ്, വി ആണ് ഓപ്ഷൻ വരുന്നത്.
എങ്ങനെ മോഡലുണ്ട്? ആ ആ ഫുൾ ഓപ്ഷൻ ആണത്,
ഫുൾ ഓപ്ഷനിൽ സൺറൂഫ് മാത്രം മാറ്റി വരുന്നുണ്ട്, ബാക്കി എല്ലാം അതിൽ വരുന്നുണ്ട്.
ബാക്കിയെല്ലാം വരും.
ഒന്ന് ഒന്ന് പതിനഞ്ച് ഓടിയിട്ടുണ്ട്.
കിലോമീറ്റർ
റീപ്ലേസ് ഒന്നുമില്ല ഒന്നുമില്ല.
ആ ഒരു പരിപാടിയില്ല.
നമുക്ക് മാക്സിമം ഫുൾ ഓൺലൈൻ പറഞ്ഞു കൊടുക്കാം.
ആ മാക്സിമം ഫുൾ ഓണിൽ കൊടുക്കാം.
നമ്മൾ ആസ്കിംഗ് പ്രൈസ് ചോദിക്കണത് അഞ്ച് ഇരുപതാണ് ഫൈനൽ ഇട്ടാ.
ആ
അതിൽ മാക്സിമം ചിലപ്പോൾ അഞ്ച് അഞ്ച് പത്ത്, ചിലപ്പോൾ അഞ്ച് ഇരുപതിനെ നല്ല ട്രാക്ക് ഉണ്ടാ കിട്ടും കിട്ടും.
ഏ മാക്സിമം കയറി തരുമോ?
ആ ഓ നല്ല ലെതറിന്റെ അടിപൊളിയായി ചെയ്ത വണ്ടി.
സീറ്റ് ഇറങ്ങലല്ല ലെതറിന്റെ കവർ വണ്ടിയില്ലേ?
ഓ
ഹിസ്റ്ററി ഉണ്ടാവുമല്ലോ അല്ലേ?
ശരി, ഞാൻ പറഞ്ഞില്ലേ, നമ്മള് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. നമ്മള് നമ്മൾ കൊടുത്തിട്ട് നമ്മൾ എടുത്ത വണ്ടി തന്നെയാണ്. പാർട്ടി ഗൾഫ് പോയപ്പോഴേ നമ്മളടുത്ത് അങ്ങനെ സെയിൽ ചെയ്യാൻ വേണ്ടി തന്ന വണ്ടി.
എടുത്തന്നെ വണ്ടിയാ. ആ അങ്ങനെ എടുത്താണല്ലേ. എത്ര ചോദിക്കണ്ടെന്ന്?
നമ്മൾ അഞ്ച് ഇരുപത് ചോദിക്കുന്നുണ്ട്.
ആ ഓക്കെ. ലോൺ എത്ര കയറും?
ലോണി പറഞ്ഞ മാതിരി തന്നെ ഇപ്പൊ അഞ്ച് അഞ്ച് പത്ത് നല്ല ട്രാക്ക് ആച്ച് അഞ്ച് ഇരുപതിനെ നമ്മൾ ചെയ്തു ചെയ്ത് കൊടുക്കും.
ഏ ഫുൾ ലോൺ തന്നെ കയറും. പ്രൊഫൈൽ ഒരു മാക്സിമം പറഞ്ഞില്ലേ?
ആ നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കാം.
ഓക്കെ. ഇത് ഡീസലേ പറ്റുള്ള
ഡീസലാണ്, മൈലേജ് ഇരുപതിന് മേലെ കിട്ടും. ഇരുപത് ഇരുപത്തിരണ്ട് പറഞ്ഞു കൊടുക്കാം. അമേസ്, സിറ്റി, അതുപോലെ ജാസൊക്കെ ഇരുപതിന് മേലെ മൈലേജ്.
ഒക്കെ മൈലേജ് എന്തായാലും കിട്ടുമല്ലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി അല്ല അടിപൊളി എ സ്റ്റാർ ഓട്ടോമാറ്റിക്കാ.
എസ് ഓട്ടോമാറ്റിക് ആണ്, ഓട്ടോമാറ്റിക്.
ആ എ സ്റ്റാർ ഓട്ടോമാറ്റിക് ആണ്. എത്ര മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡല്, ഒരു ലക്ഷം ഓടിയ തേർഡ് ഓണർഷിപ്പ് വണ്ടി.
ആ ഒരു ലക്ഷം ഓടിക്കണോ?
ഒരു ലക്ഷം ഓടിക്കുന്ന വി എക്സ് ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ തേർഡ് ഓണർഷിപ്പ് ആണ് അല്ലേ?
അതെ അതെ, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസുകളുണ്ടോ?
ഈ കളർ ഇങ്ങനെ ഷെയ്യാവുകൊണ്ട് റീ പെയിന്റിങ് കയറിയിട്ടുണ്ട്. അത് ഈ വണ്ടി ഉപയോഗിക്കുന്ന ഈ കളർ ഉപയോഗിക്കുന്നവർക്ക് വണ്ടിയിലൊക്കെ കണ്ടാൽ മനസ്സിലാവും.
ആ ഓക്കെ, മനസ്സിലാവും ചെയ്യുമല്ലോ അല്ലേ?
ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാൻ ചെറിയ ബോണറ്റും അതുപോലെ സൈഡ് ഡോറൊക്കെ റീ പെയിന്റിങ് കയറിയിട്ടുണ്ട്.
വേറെ മേജർ കാര്യങ്ങളൊന്നും ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ലേ?
അതായത് മേജറും കാര്യങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
എത്ര വണ്ടിക്കാണ് ചോദിക്കുന്നത്?
രണ്ടേകാല് ചോദിക്കുന്നുണ്ട്.
ആ
രണ്ടായിരത്തി പതിനൊന്നാകൊണ്ട് ലോണ് കയറാൻ ടാസ്ക്കാണ്.
ആ ഓക്കെ,
ശ്രീരാമൊക്കെ ചെയ്ത് നമുക്ക് നോക്കി കൊടുക്കാം. സേട്ട് ചെയ്യണമെങ്കിൽ പെരുന്നവണ്ണം മാത്രം ചെയ്ത് കൊടുക്കാം.
കൊടുക്കും ചെയ്യാലോ അല്ലേ?
ആ
ഓക്കെ. ഓട്ടോമാറ്റിക് പെട്രോൾ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
പതിനഞ്ച് പതിനാറിനുള്ളിൽ അതിനുള്ളിലേ കിട്ടത്തുള്ളൂ.
മൈലേജ് എന്തായാലും കിട്ടും. ഓക്കെ. അതേമാതിരി നാനുണ്ടല്ലോ,
നാനോ രണ്ടായിരത്തി പതിനാറ് ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക് ആർട്ടിസ്റ്റ് ഡിക്ക് ഓപ്പൺ ആവുന്ന മോഡൽ.
പതിനാറ് മുകളിൽ ഓട്ടോമാറ്റിക് ആണ്. അപ്പൊ ട്വിസ്റ്റ് ആണ്, ഡിക്കൊക്കെ ഓപ്പൺ ആവും. ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്.
കിലോമീറ്റർ മുപ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിക്കണം.
ആ
തേർഡ് ഓണർഷിപ്പിലെ വണ്ടി കിടക്കുന്നത്. ഫിനാൻസ് കയറാൻ ടാസ്ക് ആണ്.
ആ തേർഡിലാണ്.
നമ്മൾ ഫൈനൽ ഒരു ഒന്ന് എൺപതിനൊക്കെ വണ്ടി കൊടുക്കാം.
ഒരു ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക് പതിനാറ് മോളില്
ചോദിക്കുന്നുണ്ട് ചോദിക്കുന്നുണ്ട് നെഗോഷ്യബിൾ ആക്കിയിട്ടും കൊടുക്കാം.
കൊടുക്കും ചെയ്യാറല്ലേ? പതിനാറ് മോളില് ഓട്ടോമാറ്റിക് കൊടുക്കാം. അതും ഡിക്ക് ഓപ്പൺ ആക്കാൻ പറ്റില്ല അടിപൊളി നാനല്ലേ.
ഓട്ടോമാറ്റിക് ഡിക്കൊക്കെ വരുന്ന വേറെ മോഡൽ. ഓ നല്ല ക്വാളിറ്റി വണ്ടി, റീപ്ലേസ് ഇല്ലാത്ത വണ്ടി. അഞ്ച് അഞ്ച് പുത്തൻ ടയറായിട്ട് വണ്ടി ഇപ്പോൾ കിടക്കുന്നത്.
അഞ്ചെണ്ണുണ്ടല്ലേ അല്ലേ?
ആ അത് സ്റ്റെപ്പിനടക്കം അഞ്ച് ടയർ പുത്തൻ ടയറാണ്.
പുത്തൻ കരിമ്പുത്തൻ ടയറും ഉണ്ട്. ഒന്നര പിന്നെ ലോൺ ലോൺ കയറുമോ?
ലോൺ കയറുള്ള ടാസ്ക്കാണ്, നമ്മള് പ്രയാസമാണ്.
പ്രയാസമല്ലേ?
നാനോ
ടാറ്റിന്റെ വണ്ടിയാ ഭയങ്കര പ്രശ്നമുണ്ട്. ഇത് പെട്രോൾ ഓട്ടോമാറ്റിക് എത്ര മൈലേജ് കിട്ടും?
പതിന ആ ഇത് പതിനെട്ട് പത്തൊമ്പത് കിട്ടുന്നുണ്ട് പറയാം. കസ്റ്റമർ ഒന്നാമത് ചോദിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
മറ്റേ നാനോ സാധാരണ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കിട്ടുന്നുണ്ട്.
കിട്ടും. ആ ഓക്കെ, എന്തായാലും കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
ഇതിൽ പതിനേഴ് പതിനെട്ടൊക്കെ റേഞ്ചിൽ കിട്ടുന്നുണ്ട് പറഞ്ഞു. ആ ഒരു കസ്റ്റമർ പറഞ്ഞൊരു അറിവ് വെച്ച് പറയാണ്.
ഓക്കെ. അടുത്ത വണ്ടി ഡാറ്റ്സൺ റെഡി ഗോണല്ലോ.
ഡാറ്റ്സന്റെ ഗോ ആണ്, റെഡി ഗോ അല്ല ഗോ ഗോ പ്ലസിന്റെ റെഡി ഗോന്റെ നടുവിൽ വരുന്ന ഗോ നമ്മളെ ആ അതായത് നല്ലൊരു ബോഡി ക്വാളിറ്റി ഒക്കെ ഉള്ള മോഡൽ വണ്ടി.
ഗോ ആണ്. ഓക്കെ, റെഡി ഗോ അന്ത്രോന്, ചെറിയ അന്ത്രോന്. ഓക്കെ, എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനാല്
പതിനാല് മോഡലാണ് അല്ലേ?
തേർഡ് ഓണർഷിപ്പ് തൊണ്ണൂറ്റി മൂവായിരം ഓടിക്കണം.
ഏ തൊണ്ണൂറ് പേരെ ഓടിക്കണോ?
ആ അതെ അതെ,
ഓക്കെ, തേർഡ് ഓണർഷിപ്പ് ആണ്. ഫ്രണ്ടിൽ ആറാക്കാൻ ഇരിക്കലേ
ആറ് അതായത് മൊത്തം സിക്സ് സിക്സ് സീറ്റ് കപ്പാസിറ്റി വരുന്നുണ്ട്.
ഫ്രണ്ട് വണ്ടിയാണല്ലേ?
കാരണം ഫ്രണ്ടിലും മൂന്നാൾക്ക് ഇരിക്കാൻ പോലത്തിൽ തന്നെ ചെയ്തിട്ടുണ്ട് സീറ്റും കാര്യങ്ങളൊക്കെ.
ആ അതെ അതെ. ഫ്രണ്ടിലും ബാക്കിലൊക്കെ മൂന്ന് മൂന്ന് ആറാക്കാൻ ഇരിക്കാം,
ഇരിക്കാം, പക്ഷെ ഒന്നുകൂടി രണ്ടാൾ ഇരിക്കാം, ഒന്നുകൂടി കംഫർട്ടായിട്ട് ആ കുട്ടികളൊക്കെ നടുവിൽ ഇരുത്താം.
നല്ലതല്ലേ? ഓക്കെ. ആ ഓക്കെ, വലിയവർക്ക് ഇരിക്കാൻ പറ്റില്ല.
വലിയവർ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഗീറിന്റെ കാര്യങ്ങളൊക്കെ ചെറിയ ആ ബുദ്ധിമുട്ടായി വരും.
ആ ഗിയർ പിന്നെ നടി കൊടുക്കും അങ്ങനെ. ഓക്കെ, ഓണർഷിപ്പ് എത്ര നിങ്ങളോ?
ഓണർഷിപ്പ് തേർഡിലെത്തിയിട്ടുണ്ട് വണ്ടി.
നിലവിലുള്ള റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
എത്ര ചോദിക്കണ്ടേ?
നമ്മളൊരു ഒന്നേ തൊണ്ണൂറ് ചോദിക്കുന്നുണ്ട്.
ആ
ഒന്നരക്ക് ലോണ് കയറേണ്ടതാണ്.
ആ നാൽപ്പത് രൂപ അമ്പത് രൂപയ്ക്ക് വണ്ടി ഇറക്കും.
മാക്സിമം ആ നമുക്ക് ചെറിയ ഞാൻ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ കൊടുക്കുകയും ചെയ്യാം.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ഇത് നമുക്കൊരു പതിനാറ് പതിനേഴ് കിട്ടുന്നു.
മൈലേജും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ഡാറ്റ്സന്റെ വണ്ടി ആവുന്നുണ്ട്.
ഓക്കെ. അടുത്ത വണ്ടി റെനോൾട്ടിന്റെ ക്വിഡ്
റിനോൾട്ടിന്റെ ക്വിഡ് വരുന്നത് രണ്ടായിരത്തി പതിനേഴ് ഓട്ടോമാറ്റിക്.
പതിനേഴ് മോഡൽ ഓട്ടോമാറ്റിക്കാ.
ഓട്ടോമാറ്റിക് നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
അയ്യോ ഉഷാറുണ്ടല്ലേ?
നല്ല നല്ല ബോഡി ക്വാളിറ്റി, നല്ല വൃത്തിയുള്ള വണ്ടി.
ആ എങ്ങനെ ഓടിക്കുന്നത്?
ഇത് ആകെ ഓടിക്കണ അമ്പത്തിരണ്ടായിരം കിലോമീറ്ററാണ്.
ഓടിക്കുന്നുണ്ട്.
സെക്കൻഡ് ഓണർഷിപ്പിലെ വണ്ടി നടക്കുന്നത്.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
സീറ്റൊക്കെ ഒരു വെറൈറ്റി കളറിൽ നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്.
ഉഷാറിലുണ്ടല്ലേ? റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ആ
ഇതില് ആർ എക്സ് ടി എന്നുള്ളൊരു ഓപ്ഷൻ അത് വരുന്നത്.
R X T full option ആണ്.
full option ആണെന്ന് തോന്നുന്നുണ്ടായില്ല, ഫുൾ ഓപ്ഷൻ ലെവലിൽ വരുന്നത്.
ആ ഓക്കെ. വേറെ മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല, റീപ്ലേസും കാര്യങ്ങളും ഒന്നുമില്ല.
എത്ര വണ്ടി ചോദിക്കണ്ടേ?
മൂന്നേകാല് ചോദിക്കണ്ടേ.
ആ
മാക്സിമം നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
മൂന്നേക്കാലം എന്തായാലും കുറച്ച് വെക്കും. അത് പെട്രോൾ ഓട്ടോമാറ്റിക്
രണ്ടരയൊക്കെ ലോ രണ്ട് രണ്ടരയൊക്കെ ലോണ് കയറണതാണ് ഓട്ടോമാറ്റിക്കിന്.
മാക്സിമം കയറും.
മാക്സിമം ലോണും കയറ്റി കൊടുക്കും.
ഒരു പത്ത് എഴുപതിനായിരം റുപ്യക്ക് നമുക്ക് ഓട്ടോമാറ്റിക്
ഒരു അറുപത് അമ്പത് റുപ്യ അറുപത് റുപ്യ എഴുപത് റുപ്യ നമ്മൾ ചെയ്ത് കൊടുക്കാം.
കിഡ് ഇറക്കാം. അത് ഓട്ടോമാറ്റിക് ഇറക്കാം അല്ലേ?
കിട്ടിറക്കാം, ഓട്ടോമാറ്റിക് കിട്ടാക്കാം.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോളിന് സാധാ മറ്റേ നോർമൽ ഓട്ടോമാറ്റിക് അല്ലാത്തതിന് ഒരു പതിനെട്ട് പതിനേഴ് കിട്ടുന്നുണ്ട്.
ആ
അത് വെച്ച് നോക്കുമ്പോൾ ഇതിന് പതിനഞ്ച് പതിനാറിനുള്ളിൽ പ്രതീക്ഷിക്കും.
കിട്ടും ചെയ്യുമല്ലോ അല്ലേ? ഓക്കെ.
എന്തായാലും ഓട്ടോമാറ്റിക് ചെറിയ ഷോർട്ടേജ് ഉണ്ടാവും മൈലേജിൽ.
ആ ഓക്കെ. അടുത്ത വണ്ടി ഗോ പ്ലസ് ആണല്ലോ.
അടുത്ത ഗോ പ്ലസ്.
ഡാറ്റ്സന്റെ ഗോ പ്ലസ് ആണ് അല്ലേ?
ഗോ പ്ലസ് ഇത് രണ്ടായിരത്തി പതിനഞ്ച് ടി ആണ് ഓപ്ഷൻ വരുന്നത്.
ഏതാ മോഡലുണ്ട്? ആ പതിനഞ്ച് ടി ആണ് ഓപ്ഷൻ വരുന്നത്.
ആ ടി ആണ് ഓപ്ഷൻ വരുന്നത്.
പൂജ്യം എട്ട് പൂജ്യം എട്ട്.
പൂജ്യം എട്ട് പൂജ്യം എട്ട് ഫാൻസി നമ്പറോട് കൂടി വണ്ടി.
ആ ഓക്കെ. കിലോമീറ്റർ ഓടിക്കണ്ടേ?
കിലോമീറ്റർ എഴുപത്തി അയ്യായിരം ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ആ സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ഒരു സെവൻ സീറ്റർ പറഞ്ഞു കൊടുക്കാം നമുക്ക്.
സെവൻ സീറ്റ് വണ്ടിയാണല്ലേ?
പക്ഷേ ആ പക്ക നമുക്ക് ഹൈറ്റും വെയിറ്റുള്ള ആൾക്കാർക്കൊക്കെ ഇരിക്കാൻ ബുദ്ധിമുട്ടാക്കാനോ ബാക്കിൽ കുട്ടികൾക്കൊക്കെ അടിപൊളിയായിട്ട് ഇരിക്കാൻ പറ്റിയ ഒരു സെവൻ സീറ്റർ വണ്ടി.
ബാക്കിൽ കുട്ടികൾക്ക് ബാക്കിലിരിക്കുക വണ്ടിയാണല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
വണ്ടിക്ക് ചോദിക്കുന്നത് നമ്മൾ രണ്ടേ ഇരുപത് ചോദിക്കുന്നുണ്ട്.
ആ
ഇനി ഒന്നുമില്ലെങ്കിൽ ഫൈനലായിട്ട് നമുക്ക് ഒരു രണ്ടേ പത്ത് ആ റേഞ്ചിലൊക്കെ ചെയ്ത് കൊടുക്കാം.
രണ്ടേ രൂപ വെച്ചാൽ രണ്ടേ പത്ത് വരെ മാക്സിമം
ആ എന്തെങ്കിലും മാക്സിമം റെഡി പൈസ അല്ലെങ്കിൽ ലോണ് എങ്ങനെ വെച്ചാൽ ലോൺ മാക്സിമം ഒരു ഒന്നേകാ ഒന്നേ മുക്കാല് ചിലപ്പോൾ നമുക്ക് രണ്ടിന്റെ അടുത്ത് ലോണും ചെയ്ത് കൊടുക്കാം.
മാക്സിമം കയറും.
ഉം പ്രൊഫൈൽ അടിപൊളിയായിട്ട് കയറ്റി കൊടുക്കാം നമുക്ക്.
പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്യും. ആ ഓക്കെ. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഇതാകുമ്പോ പതിനാറ് പതിനേഴൊക്കെ കിട്ടുന്നുള്ളൂ, അതിൻ്റെ ഉള്ളിലേ കിട്ടുന്നുള്ളൂ.
എന്തായാലും കിട്ടും ചെയ്യുമല്ലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി അതേമാതിരി നിസാന്റെ
നിസാന ടെറാനോ.
നിസാൻ ടെറാനോ എക്സ് യുവിലെ
ടെറാനോ ഒരു എക്സ് യു വി നമ്മളെ റിനോൾട്ടിന്റെ ഡസ്റ്ററൊക്കെ മാറി വരുന്നത് ആ ഷേപ്പിൽ വരുന്നത് അതേ സെയിം തന്നെ.
അതേമാതിരി അല്ല അടി. എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് രജിസ്ട്രേഷൻ വരുന്നുണ്ട്.
ആ പതിമൂന്ന് പതിനാലാണ്.
അതെ അതെ.
ഓപ്ഷൻ വരുന്നുണ്ട്.
ഇത് ഓപ്ഷൻ വരുന്നത് വൺ ടെൻ എക്സ് എല്ലോ അങ്ങനെ എന്തൊരു ഓപ്ഷനാണ് വരുന്നത്.
വൺ ടെൻ ആണ്, എക്സ് എൽ ആണ്.
എക്സ് എൽ ആണ്. ചെറുതായിട്ട് ലൈറ്റ് കൂളിംഗ് ഒക്കെ ഒട്ടിച്ചിട്ടുണ്ട്.
ആ ഓക്കെ.
ഇന്റീരിയർ അതിന്റെ സീറ്റിന്റെ അവിടെ കാണുക സെറ്റ് കാര്യങ്ങൾ നമ്മൾ അഡീഷണൽ വേറെ വെക്കാൻ വേണ്ടി ചെയ്തിട്ടുള്ളതാണ്.
സെറ്റ് കാര്യങ്ങളൊക്കെ ആ ഓക്കെ ആ ചെയ് ആ വെക്കാൻ വേണ്ടില്ലേ?
ആ അവിടെ അങ്ങനെ ആ അത് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ചാണ് പെട്ടെന്ന് ചെയ്ത് റെഡി.
വെക്കും, വെച്ച് ക്ലിയർ ആക്കി കൊടുക്കും, കൊടുക്കുമല്ലോ അല്ലേ?
ഓ അത് നമ്മൾ ക്ലിയർ ആയി കൊടുക്കും.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നല്ലേ?
ഇത് നമ്മൾ ചോദിക്കുന്നത് ഒരു മൂന്ന് എൺപതാണ്.
ആ
മൂന്ന് എൺപത് ആ റേഞ്ച് ചോദിക്കുന്നു. ഫൈനൽ നമുക്ക് അതിലൊക്കെ എന്തൊക്കെ ചെറിയ വിട്ടുവീഴ്ചയിൽ കൊടുക്കാം.
കൊടുക്കാം. എത്ര ഓടിക്കുന്ന പറഞ്ഞേ?
ഇത് ഒന്ന് ഇരുപത് എന്തോ ഓടിയിട്ടുണ്ട്.
ഓടിക്കണ്ട് സെക്കൻഡ് ഓണർഷിപ്പോ
ഓണർഷിപ്പ് ഇപ്പോൾ തേർഡോ മൂന്നോ നാലോ എന്തോ ആയിട്ടുണ്ട്.
ആയിക്കോണല്ലോ അല്ലേ?
നമ്മൾ പാർട്ടി പാർക്ക് സൈഡിലും കൂടി ഇട്ട വണ്ടിയാണ്.
ആ അങ്ങനെയാണല്ലേ.
അപ്പൊ അതുകൊണ്ട് ഓണർഷിപ്പ് മൂന്നര നാലിലായിട്ട് അവരെടുത്തപ്പോൾ വന്നു.
റീപ്ലേസ് ചെയ്യല്ലോ.
റീപ്ലേസ് ഒന്നുമില്ല, ക്വാളിറ്റി വണ്ടിയാണ്.
എത്ര വയ്ക്കണ?
അത് നമ്മൾ നാല് രൂപയാണ് കസ്റ്റമറോട് പറഞ്ഞിട്ടുള്ളത്.
ആ
ഫൈനൽ ഒരു മൂന്ന് എൺപത് അതിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ പരിപാടി നമ്മൾ ചെയ്ത് കൊടുക്കാം. ലോൺ നമുക്ക് കറക്റ്റായിട്ട് പറയാൻ കഴിയില്ല, ട്രാക്ക് നോക്കിയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കാം.
ആ മാക്സിമം ചെയ്തു
നിസാന്റെ വണ്ടി ആയതുകൊണ്ട് നമുക്ക് മാക്സിമം ഇപ്പോൾ ഒരു രണ്ട് രണ്ടര കയറാൻ ചാൻസ് ഉണ്ട് മാക്സിമം.
ഉണ്ടല്ലോ അല്ലേ?
നമ്മൾ നോക്കി വെക്കാം, മാക്സിമം ചെയ്ത് നോക്കാം.
മാക്സിമം ചെയ്യാലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി കിഡാണല്ലോ.
അടുത്ത കിഡ് കേരള എൺപത്തി മൂന്നില് നമ്മൾ വണ്ടി ക്വാളിറ്റി ഉണ്ട്.
ആ ഓക്കെ. പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ വരുന്നുണ്ട് അല്ലേ?
അതെ അതെ.
ഏതാ മോഡൽ ഉണ്ട്?
ഇതും ഇതും ആർ എക്സ് ടി ആണ് വരുന്നത്. സെയിം രണ്ടായിരത്തി പതിനേഴ് സെക്കൻഡ് ഓണർ, എഴുപത്തി ഏഴായിരം ഓടിയ വണ്ടി
ആ പതിനെ ആ എഴുപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിയ വണ്ടി.
Ownership second ownership.
Ownership second ownership.
റീപ്ലേസുകളുണ്ടോ?
ഒന്നുമില്ല ഒന്നുമില്ല, ക്വാളിറ്റി വണ്ടി, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ? ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടെന്നല്ലേ?
നമ്മൾ ചോദിക്കുന്നത് രണ്ടേ മുക്കാലാണ്.
ചോദിക്കുന്നുണ്ട്. എന്തായാലും കുറച്ച് കൊടുക്കും.
നമ്മൾ ചെയ്ത് കൊടുക്കാം. നമ്മൾ ചോദിക്കുന്ന റേറ്റ് ഫിക്സ് ആക്കിയിട്ടൊന്നുമല്ല, നമ്മൾ എന്തെങ്കിലുമൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കാം.
ആ
നമ്മൾ ഫൈനൽ റേറ്റ് എന്ന് പറഞ്ഞതല്ലാത്തതൊക്കെ നമുക്ക് എന്തെങ്കിലും മാക്സിമം ചെയ്ത് കൊടുക്കാം.
കൊടുക്കുന്നില്ലല്ലോ അല്ലേ? ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഓ ടയറൊക്കെ ആവറേജ് എല്ലാം ഉണ്ട്.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, ഫുള്ള് പക്ക ക്ലിയർ വണ്ടിയാണ്.
ഒന്നുമില്ല ഒന്നുമില്ല, നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല വൃത്തി.
ഒരു അമ്പത് രൂപ ഇറക്കാൻ പറ്റുമോ ആൾക്കാരല്ലേ?
ഓ മാക്സിമം ചെയ്ത് കൊടുക്കാം. ആ ഒന്നുമില്ല ഒന്നുമില്ല.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, എല്ലാം കൊണ്ട് ഉഷാർ വണ്ടി അല്ലേ?
ആ ആ നിസാന്റെ മൈക്ര.
അടുത്ത വണ്ടി മൈക്ര അല്ലേ? നല്ല അടിപൊളി മൈക്ര. ഞങ്ങൾ മോഡലായിരുന്നേ?
ഇത് രണ്ടായിരത്തി പതിനേഴ് പെട്രോള്.
ഏ പതിനേഴ് മോഡലാണ്, പെട്രോൾ വണ്ടിയാണല്ലേ?
അതെ അതെ.
ഓപ്ഷൻ വരുന്നത് ആ എക്സ് ആണ്.
ഇത് എക്സ് വി എന്നുള്ള ഓപ്ഷനാണ് വരുന്നത്. അതെ അതെ.
ബട്ടൺ സ്റ്റാർട്ടിങ് വരും.
ബട്ടൺ സ്റ്റാർട്ടില്ല, കീ ആണ് വരുന്നത്.
ആ കീ ആണ് അല്ലേ?
ആ
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
നാപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓടിയുണ്ട്.
അതെ.
ഓണർഷിപ്പ് കാര്യങ്ങള്
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പിലെ വണ്ടി ഇപ്പൊ കിടക്കുന്നത്.
നിലവിലുള്ളത് അല്ലേ?
ആ
റീപ്ലേസുകളുണ്ടോ?
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല ഒന്നുമില്ല.
മേജർ കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞിട്ടാണ് കൊടുക്കുക.
പറഞ്ഞു കൊടുക്കാം. ഫുള്ള് ലോണിൽ കൊടുക്കട്ടോ.
ഫുള്ളാണ്.
നാല് ഇരുപതിൽ ഫുൾ ലോൺ കൊടുക്കാം.
അയ്യ നാല് ലക്ഷത്തി ഇരുപതിനായിരമാണ് മൈക്രോ പെട്രോൾ വണ്ടിക്ക് ചോദിക്കുന്നത്. അത് ഫുൾ ഓണിൽ കൊടുക്കാലല്ലേ?
ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
ഉറപ്പ് മുടക്കാതെ നമുക്ക് വണ്ടി ഇറക്കാലല്ലേ?
ആ ഒരു റുപ്യ മുടക്കാതെ നല്ല ക്വാളിറ്റി വണ്ടിയാണ്. അതെ.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഒരു പതിനാറ് പതിനേഴ് കിട്ടണോ?
മൈലേജ് എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ആ
അടുത്ത വണ്ടി ഫോർഡ് ഫിഗോ.
അടുത്ത ഫോർഡ് ഫിഗോ.
ആ ഓക്കെ. ഏറെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനൊന്ന്.
പതിനൊന്ന് മോഡലോ?
ആ
പതിനൊന്ന് മോഡല്. ഇത് ഓപ്ഷൻ ഏതാ? ടൈറ്റാനിയ ഓപ്ഷൻ ഏതാ?
എങ്ങനെ ഓപ്ഷൻ ഇതിൽ നോക്കേണ്ടി വരും.
എ സി ബസ്
ആ എ സി അതെല്ലാം വരുന്നുണ്ട്, പവർ വിൻഡോ വരുന്നുണ്ട്.
ടൂ ഡോർ വിൻഡോ ഒക്കെ വരുന്ന വണ്ടിയില്ലേ?
ആ ടൂ ഡോർ വിൻഡോ എല്ലാം വരുന്നുണ്ട്.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ ഒന്നേ പത്ത് ഓടിക്കണം. ഡീസലാട്ടോ വണ്ടി.
ഒന്നേ പത്തിന് ഓടിക്കുന്നുണ്ട്. ഡീസൽ വണ്ടിയാണ് അല്ലേ?
ആ ആ ഓണർഷിപ്പ് നാലോ അഞ്ചോ മൂന്നോ നാലോ എന്തായി റീപ്ലേസ് ഒന്നും കാര്യങ്ങളൊന്നുമില്ല.
ഓണർഷിപ്പ് എത്ര നാല് ആ നിലവിലാണ് അയക്കുന്നല്ലേ? റീപ്ലേസുകളുണ്ടോ? ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഓ വണ്ടി ക്വാളിറ്റി വണ്ടിയാണ്, ചെക്ക് ചെയ്തിട്ട് ഓൾക്ക് എടുക്കാവുന്നതാണ്.
ക്വാളിറ്റി വണ്ടിയാണ് അല്ലേ?
വണ്ടി ഇല്ലേ വർക്ക് ക്വാളിറ്റി.
ആ ഓക്കെ. എത്ര ചോദിക്കണ്ടേ?
നമ്മളൊരു ഒന്നേകാല് ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കാം മാക്സിമം ചെയ്ത്.
കുറച്ച് കൊടുക്കും. ലോൺ കയറുമോ?
ലോൺ ടാസ്ക് ആകുമ്പോൾ റെഡി പേയ്മെന്റിലൊക്കെ നടക്കും.
റെഡി പേയ്മെന്റ് ഇറക്കുള്ളൂ അല്ലേ?
ഫോർഡാ കൊണ്ട് ലോൺ കയറാൻ ബുദ്ധിമുട്ടാണ്.
പ്രയാസമാണല്ലോ അല്ലേ? അടുത്ത വണ്ടി BOLERO ഉള്ള ഫുൾ ഓണില് ഫുൾ ഓണില് BOLERO അല്ലേ?
അടുത്ത പോലെ ഫുൾ ലോണിൽ കൊടുക്കാൻ പോകും. ആ രണ്ടായിരത്തി പതിമൂന്ന്
ഏത് മോഡലുണ്ട്? പതിമൂന്ന് മോഡലല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്.
കിലോമീറ്റർ എൺപതിനായിരമാണ് കാണിക്കുന്നത്.
ഓക്കെ. ഇത് ഓപ്ഷൻ അല്ല, എസ് എൽ ആണ് ഓപ്ഷൻ വരുന്നത്.
S L E S L E ഓപ്ഷനാണ്. എ സി പവർ സ്റ്റിയറിംഗ് ഉണ്ടാവും, പവറിന്റെ വരില്ല.
വരൂലല്ലേ?
ആ ടയറൊക്കെ നല്ല അടിപൊളി ടയർ, ആവറേജ് ടയർ ഉണ്ട്.
ഓക്കെ. നല്ല അടിപൊളി ടയറൊക്കെ ഉണ്ട്. കിലോമീറ്റർ ഓടിയുണ്ട് ഓടിയുണ്ട്.
എൺപതിനായിരം. ആ
സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞേ
എങ്ങനെ ഓണർഷിപ്പ് സെക്കൻഡ്.
നിലവിലുള്ള അല്ലേ? റീപ്ലേസുകൾ ഉണ്ടെന്നാല്
ഓ ഈ മെയിൻ ഗ്ലാസ് റീപ്ലേസ് കയറിയിട്ടുണ്ട്.
ഉണ്ട്. വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങള് ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഏ അങ്ങനെ ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നും പറഞ്ഞു കൊടുക്കാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമ്മളൊരു മൂന്നേ കാല് ചോദിക്കുന്നുണ്ടായിരുന്നു.
ആ ഏ മൂന്ന് ലക്ഷം ഇരുപത്തി അയ്യായിരം ചേർത്താലും കുറച്ചും കൊടുക്കും.
ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം, കുറച്ച് കൊടുക്കാം മാക്സിമം.
ഫുൾ ലോണാണ്,
ആ ഫുൾ ലോണിൽ അതിൽ നമുക്ക് എമൗണ്ടിലും കുറച്ച് കൊടുക്കാം.
അത് വേറെ കൊടുക്കാം.
ആ കൊടുക്കാം.
ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും.
മൈലേജ് പതിനാല് പതിനഞ്ചൊക്കെ.
കെ എൽ ഒന്ന് തിരുവനന്തപുരം രജിസ്ട്രേഷൻ വരുന്നല്ലേ?
തിരുവനന്തപുരം വണ്ടിയാ. അങ്ങ് തലസ്ഥാനത്ത് തന്ന വണ്ടിയാ.
ആ തലസ്ഥാനം BOLERO ഈ കിടക്കുന്നില്ലേ? ആ ഈ ഡീസൽ എന്തായാലും മൈലേജ് കിട്ടോ?
പതിനഞ്ചൊക്കെ ഇട്ടുണ്ട്, പതിനഞ്ച് പതിനാലൊക്കെ.
ആലായാലും മൈലേജ് കിട്ടും. ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും ഫോർഡ് ഫിയസ്റ്റ.
ഫോർഡിന്റെ പുതിയ മോഡല്,
ആ എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, പുതിയ മോഡൽ വരുന്ന.
ആ പതിനഞ്ച് മോഡലാണ്. ആ ഓക്കെ. ഇത് ഓപ്ഷൻ ടൈറ്റാനിയ
ഇത് ടൈറ്റാനിയ തോന്നുന്നുണ്ട്.
തോന്നുന്നല്ലേ?
ആ കിലോമീറ്റർ ഒന്ന് ഇരുപത് ഓടിക്കണ്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്. ആ
ഫസ്റ്റ് ഓണർഷിപ്പ് വണ്ടി, റീപ്ലേസ് ഇല്ലാത്ത വണ്ടി,
റീപ്ലേസ് ചെയ്യാത്ത സിംഗിൾ ഓണർഷിപ്പ് ഒന്നേ രൂപ ഓടി വണ്ടിയില്ലേ?
ഓടി വണ്ടി. അതെ,
റീപ്ലേസ് ഒന്നുമില്ല, മേജർ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഇഷ്ടമുണ്ടതിന്
അതിനൊക്കെ ഹിസ്റ്ററി നമുക്ക് നോക്കാം, ഷോറൂമിൽ ഇല്ലെങ്കിൽ കൂടി നമുക്ക് ചെയ്ത് നോക്കാം.
ചെക്ക് ചെയ്ത് നോക്കാമല്ലോ അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ചോദിക്കണത് നമ്മള് മൂന്ന് ഇരുപത് ചോദിക്കണ്ടേ.
മൂന്നര ചോദിക്കുന്നുണ്ട്.
ആ ഫൈനലാട്ടോ, മൂന്ന് ഇരുപതിൽ നമ്മൾ ചെയ്ത് കൊടുക്കാം.
എന്തായാലും കുറച്ച് എന്തായാലും കുറച്ച് കൊടുക്കാം. ലോൺ എത്ര കയറും?
അത് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. കാരണം മൂന്ന് ഇരുപത് നമ്മൾ ഫൈനലാണ് നമ്മൾ ചെയ്യാൻ പറ്റുന്ന റേറ്റ് പറഞ്ഞത്.
ആ നോക്കാം നമുക്കല്ലേ.
ചെയ്ത് നോക്കാം, മാക്സിമം വരുമ്പോൾ മാക്സിമം ചെയ്ത് നോക്കാം.
കസ്റ്റമർ മാക്സിമം ഇത് ഡീസൽ പെട്രോളാ?
ഇത് ഡീസലാ, അത്യാവശ്യം ഇരുപതിന് മേലെ മൈലേജ് കിട്ടും.
എത്ര മൈലേജ് കിട്ടും? എന്തായാലും കിട്ടും, ധൈര്യം പറയാം.
ഓ ഉം
അടുത്ത വണ്ടി ഒരു BOLERO എടുക്കണ്ടല്ലോ അവിടെ.
അടുത്ത പോലെ നമ്മളിപ്പോ പേപ്പർ രണ്ടായിരത്തി ഒമ്പതാ,
ഒമ്പത് മോഡലാണല്ലേ?
രണ്ടായിരത്തി ഒമ്പത് റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
ഒമ്പത് മോഡൽ റീപ്ലേസ് ചെയ്യാൻ പറ്റാ.
അതെ അതെ.
എത്ര ഓടിക്കണ്ടെന്നാല്?
ഇത് ഒന്നേ സംതിങ് എന്താ ഓടിക്കും.
ഒന്നാമത്തെ ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ആ ഓണർഷിപ്പ് ഇപ്പൊ കിടക്കണ നാലില.
നിലവിലുള്ള അല്ലേ?
ആ ഒന്ന് ഉള്ളൊക്കെ ഒന്ന് ഒന്ന് സർവീസ് ചെയ്ത് വൃത്തിയാക്കണം. വണ്ടി ഇങ്ങനെ ഒഴിച്ചിട്ട് കണ്ടില്ല, ഒന്ന് വന്നിട്ടുള്ളൂ.
ആ ഒന്ന് ക്ലിയർ ആക്കി ചൊറുക്ക് ചൊറുക്കായി കുട്ടപ്പന.
ചൊറുക്കാക്കാൻ നമ്മൾ സർവീസ് ചെയ്ത് പോളിഷ് ചെയ്യാണ്ട്.
ആ
പിന്നെ ഉള്ളൊക്കെ കണ്ടില്ലേ, ഇന്ത്യയിലൊക്കെ അത്യാവശ്യം വൃത്തിയുണ്ട് വണ്ടി. പിന്നെ ഡി ഐ എഞ്ചിനാണ് വരുന്നത്, അത്യാവശ്യം മൈലേജ് ഉണ്ടാവും.
ആ എല്ലാം ആ
പിന്നെ BOLEROയിൽ ഡി ഐ പറഞ്ഞാൽ അത്യാവശ്യം ആൾക്കാർക്ക് അറിയാം, ഒരുപാട് BOLERO.
എല്ലാം കൂടെ ഉഷാറുള്ള വണ്ടി, ഒന്നും പറയാ ക്വാളിറ്റി ആ
ഉം വണ്ടി ക്വാളിറ്റി ഉണ്ട്. വണ്ടി എന്ന് വെച്ചാൽ ബോഡിയിൽ കുറച്ച് ആ ഒരു രണ്ടായിരത്തി എട്ടിന്റെ ഒമ്പതിന് BOLEROക്കെ ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടുകളുള്ളൂ.
അത്രേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല,
അല്ല അടിയിൽ തുരുമ്പോ കാര്യങ്ങളോ ചേസ് തുരുമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. മെക്കാനിക്കൽ ആൾ പറ്റാ
ഒന്നുമില്ല.
കൊടുക്കാം.
എ സി പവർ സ്റ്റിയറിംഗ് പക്ക. ആ,
പക്കുള്ള വണ്ടി അല്ലേ? കേരള ഇരുപത്തൊന്നാണല്ലേ?
കേരള ഇരുപത്തൊന്നിലെ വണ്ടി.
എൺപത്തെട്ട് പൂജ്യം എട്ട്.
ഉം എട്ടുമല കളി.
ഓക്കെ ഓക്കെ, എട്ടുമല കളിയില്ലേ? ഇത് എത്ര ചോദിക്കണ്ടേ?
നമ്മൾ രണ്ട് എൺപത് ചോദിക്കുന്നുണ്ട്.
ചോദിക്കുണ്ടാ കുറച്ച് കൊടുക്കും.
രണ്ട് എൺപത് ചോദിക്കണുള്ളൂ. നമ്മൾ നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം. ലോൺ ലോൺ കയറുമോ?
പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കാം. ലോൺ രണ്ടായിരത്തി ഒമ്പതാമത് ടാസ്ക് ആണ്.
നോക്കാം നമുക്കല്ലേ. സെട്ട് ലോണൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
നോക്കാം, ചെയ്ത് കൊടുക്കാം.
ഡീസൽ എന്തായാലും പതിനഞ്ച് കിട്ടൂലേ?
ആ, പതിനഞ്ചിന് മൈലേജും കിട്ടും. ഇൻഷുറൻസ് നമ്മളാ പറഞ്ഞ റേറ്റിൽ പുതിയ എടുത്ത് കൊടുക്കും.
എന്തായാലും കിട്ടും. ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കറഞ്ഞ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ കാണാം.